എന്തിനാ അറസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം പറ.
പറ പറ ചോദിക്കല് പറ.
അറസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം പറ. കോട വാങ്ങിച്ചത് ഞാനാണോ? ഞാനാണോ കോട വാങ്ങിച്ചത്?
ആ പൂതിയാണ് മാറ്റി വെച്ചാൽ മതി.
പിരിഞ്ഞു പോവും.
അല്ല സാറേ, ഞങ്ങൾക്കൊരു തീരുമാനം കിട്ടാണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പിരിഞ്ഞു പോകാനും പറ്റില്ല.
ഞങ്ങൾ സമരം ചെയ്യാൻ വന്നവരാ. അങ്ങനെ
സാറുമാര്
എന്താ സാറേ, മൂന്നാള് വന്നാ രണ്ടാള് പോവാ, ബാക്കിയുള്ളവർ ചോറുണ്ട് വരാ പറയുന്നത്. കല്യാണത്തിന് വന്നതല്ല, ഞങ്ങൾ വന്നവരെ കൊണ്ടേ പോവൂ.
സംസ്ഥാന പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിട്ട് Palakkad വന്നിട്ട് അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
നിങ്ങളൊരു എന്നിട്ട് ഒരാൾ പറയാ വണ്ടി ഇല്ലാന്ന്, വണ്ടി കരുതണം നിങ്ങള്.
ഇവിടെ നിൽക്കുള്ളൂ സാറേ.
എന്നിട്ട് പറയാ വണ്ടി ഇല്ല, എങ്ങോട്ടാ ഉന്തി കൊണ്ടുപോകുന്നത്.
പോലീസിന് ആരാ അധികാരം കൊടുത്ത്?
അധികാരമൊക്കെ പിണറായി കൊടുത്തു. പിന്നെ കുറച്ച് പാർട്ടിക്കാർ ഇതിലുണ്ടല്ലോ. ഒന്നാം തീയതി ശമ്പളത്തിന്റെ കാര്യം പറഞ്ഞപ്പോ വല്ലാത്ത ധാർമ്മികത പൊന്തിയ ആള് എവിടെന്നാ ആരാന്നാള് പേര് നോക്കിയില്ല. ഭയങ്കര സങ്കടം വന്നൊരു സഖാവുണ്ട് ഇതിന്റെ ഉള്ളിൽ.
അധികാരികളെ, ധിക്കാരികളെ.
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. Palakkad കളക്ടറേറ്റിലേക്കാണ് പ്രതിഷേധം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും സ്ഥലത്തുണ്ട്. ഈ പ്രതിഷേധം വളരെ ശക്തമായി തന്നെയാണ്. MP രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം MP രാജേഷിന്റെ വസതിയിലേക്കും Palakkad ടെ കാളങ്കോട്ടെ വീട്ടിലേക്കും ഒപ്പം തന്നെ തൃത്താലയിലെ ഓഫീസിലേക്കും പ്രതിഷേധം നടന്നിരുന്നു. ഇന്നിപ്പോൾ അതിന്റെ ബാക്കി എന്നോണമാണ് കളക്ടറേറ്റിലേക്കും പ്രതിഷേധം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇക്ബാൽ അറക്കൽ തുടരുന്നുണ്ട്. ഇക്ബാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥലത്ത് ഇപ്പോഴുമുണ്ട്. നേരത്തെ പോലീസുകാരോട് സംസാരിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. എന്താണ് അവർ ആവശ്യപ്പെടുന്നത്?
ഈ പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളും ഉണ്ടാവുന്നതിനിടയിൽ ഈ ഒരു സംഘർഷത്തിനിടയിൽ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ നേതാവിന് പരിക്കേറ്റിരുന്നു. നിലവിൽ ഈ വനിതാ നേതാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് youth congress പ്രവർത്തകർ ഇപ്പോഴും ഈ കളക്ടറേറ്റിന് മുന്നിൽ തന്നെ പ്രതിഷേധിക്കുന്നത്. പോലീസ് നടപടി ശരിയായില്ല, ഇത് ശരിയായ ഒരു നടപടിയല്ല പോലീസിന്റേത് എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടാണ് നിലവിൽ ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും ഇപ്പോഴും കളക്ടറേറ്റ് പരിസരത്ത് തന്നെ തുടരുന്നത്. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അല്പസമയം മുമ്പാണ് youth congress Palakkad കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഇതിനിടയിൽ ഉണ്ടായ സംഘർഷത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകയ്ക്ക് പരിക്കേറ്റത്. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രവർത്തകർ പോലീസിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് തന്നെ തുടരുന്നത്. നിലവിൽ മന്ത്രി MB Rajesh Palakkad ജില്ലയിലില്ല. പക്ഷേ മന്ത്രി പാലക്കാട്ടേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ അതിന് യൂത്ത് കോൺഗ്രസിന് കൂടി സമ്മതം വേണ്ടിവരും എന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും അതുപോലെ തന്നെ പ്രസംഗങ്ങളുമാണ് അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ palakkad കളക്ടറേറ്റിൽ നടന്ന ഈ ഒരു സമരത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിലവിൽ പോലീസ് ഇവിടെ ഇപ്പോഴും തമ്പടിച്ചിരിക്കുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വിവരങ്ങൾ അറിഞ്ഞ്, അതായത് വനിതാ പ്രവർത്തകയ്ക്ക് പരിക്കേറ്റതും പ്രവർത്തകരുമായി പോലീസ് സംഘർഷത്തിൽ ഏർപ്പെട്ട വിവരം അറിഞ്ഞ് കൂടുതൽ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും പ്രവർത്തകർ ഈ പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമങ്ങളും പോലീസ് നടത്തുന്നുണ്ട്. നിരവധി പ്രവർത്തകരെ ഇതിനോടകം അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. പക്ഷേ കൂടുതൽ പ്രവർത്തകർ എത്തുന്നതുകൊണ്ട് തന്നെ പോലീസ് ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പ്രദേശത്ത് നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോഴും നൂറുകണക്കിന് പ്രവർത്തകർ palakkad ഈ കളക്ടറേറ്റിന് മുന്നിൽ ഒരുക്കിയിട്ടുള്ള ഈ ബാരിക്കേഡിന് മുമ്പിൽ തന്നെ തമ്പടിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. നേരത്തെ 2 റൗണ്ട് ജലപീരങ്കി പോലീസ് പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചിരുന്നു. പക്ഷേ അപ്പോഴൊന്നും പ്രവർത്തകർ ഈ പ്രദേശത്ത് നിന്ന് മാറിപ്പോവാൻ തയ്യാറായില്ല. ഇതിനിടയിലാണ് പോലീസുമായുള്ള സംഘർഷത്തിൽ വനിതാ പ്രവർത്തകയ്ക്ക് പരിക്കേറ്റത്.
അപ്പോ ഞങ്ങൾ അറസ്റ്റിനോട് സഹകരിക്കാൻ തയ്യാറാണ്.
നിലവിൽ ഇവരെ palakkad തന്നെ ഒരു ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
സമരം ചെയ്തു, സമരത്തിന്റെ പേരിൽ കേസുകൾ എടുക്കുന്നു, ഞങ്ങൾ അറസ്റ്റ് ചെയ്തോട്ടെ. വാഹനം വരാതെ ഒരു പെൺകുട്ടിയെ, ഒറ്റ പെൺകുട്ടിയെ ഒരു 7-8 വനിതാ പോലീസുകാർ ചേർന്ന് മാറ്റി നിർത്തി പുരുഷ പോലീസുകാർക്ക് അസഭ്യവർഷം നടത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ചെയ്തു കൊടുക്കുക.
ദൃശ്യങ്ങൾ നമ്മൾ അല്പസമയം മുമ്പ് കണ്ടതാണ്. ഈ ഒരു പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടും മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടും ഇപ്പോഴും ആ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾ palakkad കളക്ടറേറ്റിന് മുന്നിൽ തുടരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
എന്താ പെൺകുട്ടി ചെയ്ത തെറ്റ്?
പോലീസ് തുടർച്ചയായി.
ഇവിടെ 2.5 ലക്ഷം രൂപ ഒരു ബാറിന് ഒരു ദിവസം തുറക്കാൻ ബാർ ഒന്നിന് 2.5 ലക്ഷം രൂപ വീതം കൈക്കൂലി വാങ്ങിയ ഒരുത്തന്റെ നടപടി തെറ്റാണ് എന്ന് പറയുന്ന പെൺകുട്ടി അറസ്റ്റ് ചെയ്യുക. ആ 2.5 ലക്ഷം രൂപ വീതം ബാർ ഒന്നിന് കൈക്കൂലി വാങ്ങി 802 ബാറുകാരുടെ ഇന്ന് കൈക്കൂലി വാങ്ങി ആ മന്ത്രി സുഖവാസത്തിന് വിദേശത്ത് യാത്ര ചെയ്യുക. ആ മന്ത്രി കേരളത്തിൽ വരുമ്പോ എഴുന്നേറ്റ് നിന്ന് അറ്റൻഡൻസായി സല്യൂട്ട് ചെയ്യുന്ന പോലീസുകാരാണ് സമരം ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പൊതുമുതൽ കൊള്ളയടിക്കുന്ന സർക്കാരിനെതിരായി സമരം ചെയ്യുന്ന വനിതാ പ്രവർത്തകരടക്കമുള്ള ആളുകൾ.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോൾ palakkad കളക്ടറേറ്റിലേക്ക് മാർച്ച് നടന്നിരിക്കുന്നത്. മന്ത്രി MB രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാർച്ചാണ്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് കലാശിക്കുകയും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് നിരവധി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.